സ്വകാര്യ ബസ് വ്യവസായം വലിയ പ്രതിസന്ധി നേരിടുന്നതായി ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥ്. വിദ്യാർത്ഥികളുടെ ര- യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായി ബസ്സുകൾ നിർത്തിവെച്ചുള്ള സമരത്തെക്കുറിച്ച് വരെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പന്നിയങ്കര ടോൾ പ്ലാസയിലെ പ്രശ്നം. ബസ് വ്യവസായം നേരിടുന്ന ഇത്തരം പ്രയാസങ്ങൾക്ക് പരിഹാരം ആവശ്യപ്പെട്ടുള്ള സമര പരിപാടികൾ ഉടനുണ്ടാവുമെന്നും ടി ഗോപിനാഥ് പറഞ്ഞു.
പന്നിയങ്കരയിൽ ടോൾ പ്രവർത്തനം ആരംഭിച്ച് മൂന്ന് വർഷമായി. ഈ മൂന്ന് വർഷത്തിനിടെ മൂന്ന് തവണ ടോൾ വർദ്ധിപ്പിച്ചു. ഒരു ദിവസം ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപ ടോളിന് മാത്രമായി ബസ് ഉടമകൾ ചിലവാക്കുന്നുണ്ടെന്ന് ടി ഗോപിനാഥ് പറഞ്ഞു.
ഒരു ബസ് ഈ പന്നിയങ്കര ടോൾ പ്ലാസ കടന്നു പോകണമെങ്കിൽ ഒരു ദിവസം ഏതാണ്ട് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ടോൾ മാത്രമായിട്ട് കൊടുക്കേണ്ടി വരുന്നത്. അതായത് അമ്പതിനായിരത്തിലധികം രൂപ ഒരു മാസം ഒരു ബസ് ഉടമ ഈ ഇതിലൊരു സർവീസ് നടത്താൻ ടോൾ ആയി മാത്രം കൊടുക്കേണ്ട സ്ഥിതിയാണ്. ഞങ്ങളുടെ വാഹന നികുതി കേവലം ഒരു മാസം പതിനായിരം രൂപ ഉള്ളപ്പോഴാണ് ഞങ്ങൾ ഈ അമ്പതിനായിരം രൂപയിലധികം ഒരു മാസം ടോൾ കൊടുക്കുന്നത്. ഇപ്പം ഈ ടോളുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പല സമരങ്ങളും നടത്തി. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഈ കേസ് ഹൈക്കോടതിയിൽ നിൽക്കുക. അപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് ഇപ്പോൾ സ്വകാര്യ ബസ് ഉടമകൾക്ക് ഈ കാര്യത്തിൽ ഇളവ് തരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടാണ് ഞങ്ങൾ കോടതി സമീപിച്ചത്. ആ കേസ് ഇപ്പോഴും കോടതിയുടെ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയല്ലാതെ അതിനൊരു ഒരു ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
ഒരു മാസം അൻപതിനായിരത്തിലധികം രൂപ ബസ് ഉടമകൾ ടോൾ നൽകണം. സ്വകാര്യ ബസ് ഉടമകൾക്ക് ഇളവ് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചെങ്കിലും നടപടിയായിട്ടില്ല. ടോൾ പ്ലാസകളിൽ നൽകുന്ന ടോളിന് ആനുപാതികമായി ഒരു തുക യാത്രക്കാരിൽ നിന്നും ഈടാക്കാൻ അനുമതി ആവശ്യപ്പെട്ട് വീണ്ടും കോടതിയെ സമീപിച്ചപ്പോൾ സർക്കാർ യാത്രാനിരക്ക് നിശ്ചയിക്കുന്ന സമയത്ത് ഇക്കാര്യം പരിഗണിക്കണമെന്ന് കോടതി പരാമർശിച്ചിരുന്നു. പക്ഷെ നടപടിയില്ല. വിദ്യാർത്ഥികളുടെ യാത്രാനിരക്ക് വർദ്ധിപ്പിക്കണമെന്ന ബസ് ഉടമകളുടെ പ്രധാനപ്പെട്ട ആവശ്യം പരിഗണിക്കാമെന്ന് പറയുക മാത്രമാണ് സർക്കാർ ചെയ്യുന്നത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് ബസ്സുകൾ നിർത്തിവെച്ചുള്ള സമരപരിപാടികൾ നടത്താനാണ് തീരുമാനം.
ഈ ടോൾ നിരക്കിൻ്റെ ഒരു പെർസെൻറ്റേജ് ഞങ്ങൾ അതിന് അതിന് തത്തുല്യമായ ഒരു തുക ഓരോ യാത്രക്കാരും നിങ്ങൾ ഈടാക്കണമെന്ന് ഞങ്ങൾ വീണ്ടും ഹൈക്കോടതി കൊടുത്തിരുന്നു. അത് ഹൈക്കോടതി ഉത്തരവായിട്ടിരിക്കുക. ഹൈക്കോടതി പറഞ്ഞു അത് ഗവൺമെൻറ് പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. യാത്രാ നിരക്ക് നിശ്ചയിക്കുമ്പോൾ ഇവർ കൊടുക്കുന്ന ടോളിൻ്റെ കാര്യം കൂടി പരിഗണിച്ചിട്ട് വേണം അവർക്ക് യാത്രാ നിരക്ക് നിശ്ചയിക്കണമെന്നുണ്ട് ഹൈക്കോടതി ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിരിക്കുക. അത് ഗവൺമെൻറ്റിലേക്ക് ഞങ്ങൾ കൊടുത്തിരുന്നു. ഞങ്ങൾ കൊടുത്തപ്പോൾ ഈ ഈ ഇലക്ഷൻ്റെ ഇടയിലാണ് ഇപ്പം അതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാവാൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിലാണ് ഞങ്ങൾ ഹിയറിങ്ങിന് സർക്കാർ വിളിച്ചിരുന്നു. ഞങ്ങൾ ഹിയറിങ്ങിൽ പങ്കെടുത്തത്, ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ നിലയ്ക്ക് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്താൻ നിർബന്ധിതരായാൽ ടോൾ ഇത്രയും ടോൾ കൊടുക്കുന്ന സർവീസ് നടത്തുന്ന സ്ഥിതി വന്നാൽ സ്വകാര്യ ബസ്സുകൾക്ക് ഈ ഈ ടോൾ പ്ലാസ കടന്ന് ഓടാൻ കഴിയാത്ത കാര്യം വരും. അങ്ങനെ വന്നാൽ ഇതിപ്പോൾ വലിയ ഒരു രൂപയ്ക്ക് വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്നവരാണ് ഞങ്ങൾ സംസ്ഥാന സ്വകാര്യ ബസ്സുകൾ.
തൃശൂർ മുതൽ പാലക്കാട് വരെയുള്ള പാതകളിൽ നവീകരണം നടക്കുന്നതിനാൽ ഗതാഗതക്കുരുക്കും ഡീസൽ ചെലവും രൂക്ഷമാണ്. റോഡ് നവീകരണം കഴിയുന്നതുവരെയെങ്കിലും ബസ്സുകളെ ടോൾ ഈടാക്കുന്നതിൽ നിന്ന് ഒഴിവാക്കി തരണമെന്നും ടി ഗോപിനാഥ് പറഞ്ഞു.
പുതിയ പാലം പണിയുടെ ഭാഗമായിട്ട് ഭയങ്കര ബ്ലോക്കാണ്. എല്ലാവരും സർവീസ് റോഡിലൂടെ പോകുമ്പോൾ പത്തും പതിനഞ്ചും മിനിറ്റ് വൈകിട്ടാണ് നമുക്ക് പോകുന്നത്. സമയം വൈകും തോറും നമ്മൾ ബ്ലോക്കുകളിൽ പെട്ട് പോകുമ്പോൾ നമ്മുടെ ഡീസലിൻ്റെ ചിലവ് വർദ്ധിക്കുക, ഞങ്ങൾക്ക് ഭീമമായ ചിലവ് വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ റോഡ് പണി കഴിയുന്നത് വരെ ഈ ടോൾ നിരക്കിൽ നിന്ന് ബസ്സുകളെങ്കിലും ഒഴിവാക്കി തരണമെന്ന് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ ടോൾ കമ്പനിക്കാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഈ ഇത്തരം കാര്യങ്ങളിൽ, സ്വകാര്യ ബസ്സുകളുടെ ഇത്തരം കാര്യങ്ങളിൽ, ജനങ്ങളുടെ ഏറ്റവും ചെലവ് കുറഞ്ഞ യാത്രാ സംവിധാനമായ സ്വകാര്യ ബസ്സുകൾ നിലനിൽക്കണമെങ്കിൽ സ്വ- ബസ് ഉടമകൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു സഹായ സഹകരണങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. ഉണ്ടാവാത്ത പക്ഷം സംസ്ഥാന സ്വകാര്യ ബസ്സുകൾക്ക് അധികം കാലം മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞങ്ങൾ ശക്തമായിട്ടുള്ള സ- പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ബസ് ബസ്സുകൾ നിർത്തിവെച്ചുകൊണ്ടുള്ള സമര പരിപാടികൾക്ക് ഞങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പറയാനുള്ളത്.
U T V news, Palakkad.